സോ ഗൈസ്, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്റെ റെക്കമെൻഡേഷനിൽ കണ്ടിന്യൂസ്ലി ഒരു 3-4 ഡേയ്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഷാജിത ഷാജി. ഞാൻ ഒഴിവാക്കി വിട്ട് പണ്ടാരടങ്ങിയ ഒരു കേസാണത്. നിങ്ങൾക്ക് തന്നെ അറിയാം, എന്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. കാര്യമില്ല, ഈ താത്താനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ മതിയാക്കിയതാണ്. പക്ഷെ കണ്ടിന്യൂസ്ലി ഈ റെക്കമെൻഡേഷൻ വരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുത്ത് കണ്ടത്. അപ്പം കുത്തിയിരുന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളെ ഷാജിദ താത്ത ഇത് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാജിദ താത്താന്റെ പ്രശ്നം തുടങ്ങുന്നത് ഈ ഉമ്മ ആളുടെ മാതാവിനെ തള്ളേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ മോശമായിട്ടാണ് ഷാജിത ഷാജി സ്വന്തം ഉമ്മാനോട് പെരുമാറുന്നത് എന്നുള്ളത് നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിദ ഷാജിനെ ഉമ്മ സ്നേഹിക്കുന്നില്ല, സിബ്ലിങ്സിനെയാണ് സ്നേഹിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിന്റെയൊക്കെ ഒരു പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോയിൽ പറയുന്നു, തള്ളെ നിങ്ങൾ കൂടുതൽ കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഷഡ്ഡി ഡാൻസ് ഞാൻ യൂട്യൂബിലിടും. ഓക്കെ, അത് എങ്ങനെയാണത് പറയാൻ തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം മാതാവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. തള്ളെ നിങ്ങൾ കൂടുതൽ വെളച്ചിലെടുക്കരുത് കേട്ടാ എന്ന് പറയുന്ന പോലെ, കൂടുതൽ വെളച്ചിലെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷഡ്ഡി ഡാൻസ് ഞാൻ യൂട്യൂബിലിട്ട് നാറ്റിക്കുന്നൊക്കെ. അങ്ങനെ കോത്തി വല്ല പറയുന്നില്ല ഞാൻ. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ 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 തന്നെയാണ് ടോപ്പിക്, ഉമ്മ തന്നെയാണ്. പിന്നെ ഉമ്മ തലയാണേന്റെ അടിയിൽ കത്തി വെച്ചു എന്ന്. എന്റെ പൊന്നു ഷാജി താത്ത, അത് നിങ്ങളെ കൊല്ലാനായിരിക്കില്ല, നിങ്ങൾ ഈ അമ്മേനെ കൊല്ലാൻ വരുമ്പോൾ തടുക്കാനായിരിക്കും. അതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം നിങ്ങൾ ആ സ്ത്രീനോട് സംസാരിക്കുന്ന രീതി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കൊല്ലും ചിലപ്പം, മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന വാക്കുകളും അല്ലെങ്കിൽ നിങ്ങൾ അവരോട് പെരുമാറുന്നതും കണ്ടു കഴിഞ്ഞാൽ അത് പേടിച്ചിട്ടായിരിക്കും എന്തായിരിക്കുന്നത് തലയണയുടെ ഇടയിൽ കത്തിയും വെച്ച് ആ മാതാവ് ഉറങ്ങുന്നത്. ഒരു സംശയം വേണ്ട ആ കാര്യത്തില്. അല്ലാണ്ട് നിങ്ങളെ വെട്ടിക്കൊല്ലാനും നിങ്ങളെ മക്കളെ വെട്ടിക്കൊല്ലാനും ആയിരിക്കൂല. അപ്പൊ ഇത് പറയുന്ന സമയത്ത് പിന്നെ നിങ്ങളല്ലേ തള്ളയെ മറ്റേ തലയണേന്റെ അടിയിൽ കൊടുവാളോ വെടിവാളോ മറ്റേ എന്തോ വെച്ച് നടക്കുന്നത്, പിന്നെ അത് എന്നെ എന്റെ മക്കളെ വെട്ടിക്കൊല്ലാനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഈ കുഞ്ഞുമോൻ, ഈ ഷാജിദാന്റെ ഒരു കുഞ്ഞുമോൻ പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാണ്ടിരിക്ക് തള്ള, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ. അതായത് ഇവിടെ മാമാന്നാണ് പറയുക, പിന്നെ ഉമ്മുമ്മാനെ ഉമ്മുമ്മാന്നാന്ന് പറയുക, അത് അമ്മേന്റെ അമ്മേനെ അങ്ങനെ വിളിക്കുക. ഈ കുഞ്ഞ് ആ അമ്മേനെ പറയുന്നു, ഒന്ന് മിണ്ടാണ്ടിരിക്കുക തള്ള, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് നോക്കിയേ. കാരണം ഈ ഷാജിദ ഉമ്മാനെ എങ്ങനെയാണ് വിളിക്കുന്നത്, അങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. സോ സ്വാഭാവികമായിട്ടും ആ കുട്ടി വിചാരിക്കുന്നുണ്ടാവും അങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണല്ലോ അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്, അതാണല്ലോ. അങ്ങനെ പിന്നെ അതായത് ആ ഉമ്മാന്റെ ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ ഫ്രസ്ട്രേഷന്റെ അങ്ങേയറ്റം വരുമ്പം ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ആ ഉമ്മ ആ വീഡിയോയിൽ ചെയ്യുന്നുള്ളത്. ഇവള് പറയുന്നത് എന്നെ കൊല്ല്, മറ്റേ ജയ ജയ ഹേ പറയണേ, എന്നെ ഡേ എന്നെ എന്നുള്ള പോലെയാണത്. ഇവള് പറയുന്നു എന്നെ നിങ്ങൾ വെട്ട് വെട്ട്. അപ്പൊ ഉമ്മ പറയുന്നു എന്നെ വെട്ട് എന്നെ വെട്ടെന്ന്. ചുമ്മാ ഡാൻസ് ഒക്കെ ഉണ്ട്. അത് ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അത് അല്ല, എക്സ്ട്രീംലി നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് ആ ഉമ്മ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്രത്തോളം ഈ ഷാജിദ ഷാജി ആ ഉമ്മാനെ മെന്റലി ടോർച്ചർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഷാജിദ ഷാജിനോടാണ് പറയുന്നത്. വയോധികയാണ് അവര്, നിങ്ങളുടെ ഉമ്മ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ വെറുതെ കളിക്കുന്ന പോലെ ഇരുന്ന് കരയുന്ന പോലെ ആയിരിക്കില്ല പിന്നെ കാര്യങ്ങൾ. നിങ്ങൾ കുറേ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് ആങ്ങളെ തല്ലിയതും പിന്നെ പിടിച്ചതും കാര്യങ്ങളും പിന്നെ നിങ്ങൾ കേസ് കൊടുത്തതൊക്കെ. ഈ നിങ്ങളെ ഉമ്മ പോയിട്ട് പിന്നെ മെന്റലി നിങ്ങൾ ഹറാസ് ചെയ്യുന്നു, അതിന് പ്രൂഫ് വേറെ ആരും കൊടുക്കണ്ട, നിങ്ങളെ വീഡിയോ തന്നെയുണ്ട് അതിനുള്ള പ്രൂഫ്. അവരുടെ വയോധികയാണ്, മനസ്സിലായില്ലേ? അവർക്ക് പോയി കേസ് കൊടുക്കാൻ നിങ്ങളെ പേരിൽ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല. പറയുന്ന കേട്ടു തൊണ്ടയ്ക്ക് എന്താ ബുദ്ധിമുട്ട് കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ശരിയാവട്ടെ, പിന്നെ അതിലാണ് ജീവിച്ചു പോകുന്നതൊക്കെ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കേസും കോടതിയായിട്ട് ഇറങ്ങി തിരിയാൻ സമയം ഉണ്ടാവും. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിൻ്റെ ഒരു വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ കേസിക്കാൻ്റെ വീഡിയോ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കേസിക്കാനോട് പറയുന്നു പിന്നെ ഈ ഷാജിദ ഷാജിൻ്റെയും യത്തീമായിട്ടുള്ള മക്കളുടെയും പച്ച ഇറച്ചി തിന്നിട്ടാണ് എല്ലാവരും റോസ്റ്റിങ് ചെയ്യുന്നവരൊക്കെ ജീവിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മക്കളോട് എല്ലാവർക്കും സഹതാപമാണ്. ഞാനടക്കം നിങ്ങളെ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങളുടെ മക്കളോട് സഹതാപമാണ്. നിങ്ങളെന്താ മനസ്സിലാക്കാത്തേ? ആ കുട്ടികളുടെ ഭാവി ആലോചിച്ചിട്ട് എല്ലാവർക്കും സഹതാപമുണ്ട്. എന്താ പറയുക, ടെൻഷനുണ്ട്, വ്യാകുലപ്പെടുന്നുണ്ട് ആൾക്കാർ. കാരണം നിങ്ങളുടെ ഇടയിലാണ് വളരുന്നത്. നിങ്ങൾ സ്വന്തം ഉമ്മാനൊക്കെ ട്രീറ്റ് ചെയ്യുന്നൊന്ന് നോക്കിയാട്ടെ. Like seriously Shajitha Shaji. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ പറയുന്നു ഈ റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ പച്ചയിറച്ചി, നിങ്ങൾക്കത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? സ്വന്തം ഉമ്മാന്റെ ഷഡ്ഡി ഡാൻസ് പുറത്തു വിടുന്നു പറഞ്ഞ നിങ്ങൾക്കിനി ഒന്നും പറയാനുള്ള യോഗ്യതയില്ല. ഒന്നും ആരും പറയാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. മനസ്സിലായില്ലേ? രണ്ടാമത്തൊരു കാര്യം വേറൊരു വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്, ഇവർ മകൻ്റെ 10ാം ക്ലാസ്സിൽ എങ്ങനെയാണ് തോന്നുന്നു മകൻ പഠിക്കുന്നത്, മകൻ്റെ സ്കൂളിൽ പോയിരുന്നിട്ട് കരച്ചിലോട് കരച്ചിൽ, കരച്ചിൽ എന്ന് പറഞ്ഞാൽ കരച്ചിലോട് കരച്ചിൽ. പക്ഷേ അതിൻ്റെ ട്രിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ണിൽ നിന്നും വെള്ളം വരാതെ എങ്ങനെ കരയാം എന്നുള്ളത് അറിയാൻ ചെക്ക് ഷാജിദ ഷാജീസ് വീഡിയോ. നമുക്ക് അങ്ങനെ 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 ടൈറ്റിൽ കൊടുക്കാം അല്ലേ, കണ്ണീരില്ലാതെ എങ്ങനെ കരയാന്നുള്ളത്. ഭയങ്കര നെഞ്ഞത്തടിച്ചൊക്കെ കരയുന്നുണ്ട്. കരയുകയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു അഭിനയം ഉണ്ടാവില്ലേ, പഠിച്ചോരേ, ആ ഒരു സംഭവത്തിലാണ് അത് കരച്ചിലാണെന്ന് അല്ല, കണ്ണീരില്ല, കണ്ണീര് വരാണ്ടുള്ള കരച്ചിലാണ്. കാരണം മകന് എനിക്ക് തോന്നുന്നു എല്ലാ വിഷയത്തിലും D+ അങ്ങനെ എന്തോ കിട്ടിയിട്ട് നിങ്ങൾ സ്കൂളിൻ്റെ പുറത്ത് പോയിരുന്നിട്ട് സ്കൂളിനെ കുറ്റം പറഞ്ഞിട്ടോ പ്രിൻസിപ്പളിനെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല.
മനസ്സിലായില്ലേ? മക്കൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം വീട്ടിൽ. എപ്പോൾ നോക്കിയാലും ഉമ്മാനോട് പിന്നെ കലമ്പി കുത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് പഠിക്കാൻ പറ്റില്ല. അതെന്താ മനസ്സിലാക്കാത്തത് നിങ്ങൾ? എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല റബ്ബേ എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ വില മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് പഠിക്കാനുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കണം. ഹേ, അല്ലാണ്ട് സ്കൂളിൽ പോയി കുത്തിരുന്നിട്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മോൻ്റെ മാർക്ക് ലിസ്റ്റ് ചെക്കൻ ഇനിയിപ്പം D+ ആണെന്ന് തന്നെ വിചാരിച്ചോ, അത് നിങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇനിയിപ്പോൾ +1ലേക്ക് എവിടെയെങ്കിലും സീറ്റ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളിൽ തന്നെയാണെന്ന് ചേരുകയാണെന്ന് ഇനി പഠിക്കുകയെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ഈ എല്ലാവരും കാണാൻ എൻ്റെ മോന് D+ കിട്ടി, എൻ്റെ മോന് D+ കിട്ടി, അത് ആ കുട്ടീനെ എത്ര ബാധിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുറച്ച് മുന്നേ കേസുക്കാൻ്റെ അടുത്ത് പറയുന്നത് കേട്ടും യത്തീമായിട്ടുള്ള മക്കളുടെ പച്ചയിറച്ചി നിന്ന് ജീവിക്കുന്നു. നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങളുടെ സ്വന്തം മക്കളെ പിന്നെ മാർക്ക് ലിസ്റ്റ് എല്ലാവരെയും കാണിച്ചിട്ട് അതിനെ നാണം കെടുത്തുക അല്ലേ? അതിനെ മാനസികമായിട്ട് പീഡിപ്പിക്കുക. ചൈൽഡ് ലൈൻ ഇതൊന്നും കാണുന്നില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. ഈ ഉമ്മ ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ഉമ്മ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ആ ഒരു 10ാം ക്ലാസ്സുകാരനെ പിന്നെ മാനസികമായി എന്താ പറയുക, ഇവർ ടോർച്ചർ ചെയ്യാണ്. ആ കുട്ടി അവിടുന്ന് പറയുന്നുണ്ട് മതിയാക്ക് മതിയാക്ക്, പിന്നെ അത് മാർക്ക് ലിസ്റ്റ് അവർ തരും അങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങോട്ട് ഒരു ചേഞ്ച് ഉണ്ട്. നമ്മളിപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, നമ്മളെ ഫേസ് ഇങ്ങനെ നാഗവല്ലിന്റെ ഫേസിലേക്ക് മാറുന്ന പോലെയാണ്. ഈ മുണ്ടരുത് മുണ്ടരുത് മാറിക്കൻ്റെ മുന്നിന്ന്. അപ്പൊ കരയുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഇവൻ വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല പറയുമ്പം അത് മാറുന്നുണ്ട്. ഇങ്ങനെയാണ് 1 2 3 4 എന്ന് പറയുന്ന പോലെ ഇങ്ങനെ ആകുമ്പം അന്യനാവും, ഇങ്ങനെ ആകുമ്പം അമ്പിയാവും. അങ്ങനെ ഒരു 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 കൈൻഡ് ഓഫ് ഇതാണ്. ഇവിടെ നിന്ന് എന്റെ പടച്ച റബ്ബേ ഇതൊക്കെ അതെങ്ങനെയാണത്? ഞാൻ പറയട്ടെ, യൂട്യൂബർ ഇവർ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണ്. പിന്നെ എന്തെങ്കിലും ആൽബമോ സിനിമയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കാരണം കണ്ണീരില്ലാതെ കരയുക എങ്ങനെയാണ് എന്നുള്ളതും, കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദേഷ്യപ്പെട്ട് എങ്ങനെ സംസാരിക്കുക എന്നുള്ളതും, ഒരു ക്യാരക്ടറിൽ നിന്ന് മറ്റേ ക്യാരക്ടറിലേക്ക് സ്വിച്ച് ഇടുന്ന പോലെ എങ്ങനെ സ്വൈപ്പ് ചെയ്യാന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് അറിയാം. രണ്ടാമത് ഞാൻ അതിൽ നോട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെടുത്തതിൽ ഷാജിദ ഷാജി അതിലെടുത്ത് സ്കൂളിൻ്റെ പേരും പ്രിൻസിപ്പളിൻ്റെ പേരും ഒക്കെ പറയുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇവരുടെ മകനെ, 10ാം ക്ലാസ്സുകാരനായിട്ടുള്ള ഇവരുടെ മകനെ സെക്ഷുവലി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഷാജിദ ഷാജി പറയുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ചൈൽഡ് ലൈൻ ഇത് നോട്ട് ചെയ്യുക പ്ലീസ്. ഷാജിദ ഷാജി എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് ഈ 10ാം ക്ലാസ്സുകാരനായ മകനെ പ്രിൻസിപ്പൾ പേരടക്കം പറയുന്നുണ്ട് സെക്ഷുവലി ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ ട്രൗസർ ഊരി നിർത്തിയിട്ടുണ്ട്, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഈ കുട്ടിക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം ഈ കുട്ടി, കാരണം ഇവർ പറയുന്നു കഴിഞ്ഞ 3 വർഷം വരെ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, പെട്ടെന്നാണ് ഇങ്ങനെ ആയത്. ചിലപ്പോൾ ഇതായിരിക്കാം ഈ പ്രിൻസിപ്പൾ ഇങ്ങനെ സെക്ഷലി ഉപയോഗിക്കുന്നത് കൊണ്ട് പിന്നെ മാനസികമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തത്. രണ്ടാമത്തെ കാര്യം, ഇത് വീട്ടിൽ ഒരു അറ്റ്മോസ്ഫിയറുള്ള ഇവർ എനിക്ക് എത്തിങ്ങനാണോ പഠിക്കുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുന്നും ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ല. പിന്നെ ഈ കുട്ടികൾ എങ്ങനെ പഠിക്കും?
നിങ്ങൾ ഇതൊക്കെ അന്വേഷിക്കാതെ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങളുടെ അടുത്ത് കുട്ടി വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പ്രിൻസിപ്പളോ ടീച്ചർ ആരാന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ സെക്ഷലി ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുമ്പം അത് നിങ്ങൾ ആദ്യം പോയിട്ട് ചൈൽഡ് ലൈനിലോ ആരോടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടക്കമുള്ള ആൾക്കാർ നിങ്ങളപ്പം നിന്നേനെ. ആ കേസ് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ടും ആ പിന്നെ പ്രിൻസിപ്പളിനെ അവിടുന്ന് പുറത്താക്കി അയാൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണം ഞാൻ അടക്കമുള്ള ആൾക്കാർ നിന്നേനെ. ഇപ്പോഴല്ല വന്നിരുന്ന് പറയേണ്ടത്. നിങ്ങളുടെ മകന് D+ കിട്ടിയപ്പോഴല്ല ഈ പ്രിൻസിപ്പൾ സെക്ഷലി ഉപയോഗിച്ച കാര്യങ്ങളൊക്കെ വന്ന് പറയേണ്ടത്. നിങ്ങൾക്ക് ബാക്കിയെല്ലാം ഉമ്മാന്റെ പിന്നെ ഡാൻസും പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇടുന്ന് പറയാനുള്ള നിങ്ങൾക്ക് സമയമുണ്ട്, പിന്നെ സന്ദർഭമുണ്ടല്ലോ കരയാനൊക്കെ. സ്വന്തം മോന്റെ കാര്യം വരുമ്പോൾ ഇപ്പോഴാണോ പറയുന്നത് കുട്ടീനെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവർക്ക് തീരെ ഒരു ഇതില്ലേ കാര്യങ്ങൾ പറയുന്നതിന്. ഇനിയിപ്പോൾ അങ്ങനെയല്ല എന്ന് വിചാരിക്കുക. ഇപ്പം ഈ പറയുന്ന ദയവ് ചെയ്തിട്ട് എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, ചൈൽഡ് ലൈനിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും പരിചയമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്. ഷാജിത ഷാജി എന്ന് പറയുന്ന വ്യക്തിൻ്റെ അക്കൗണ്ടിൽ അവർ പറയുന്നുണ്ട്, ഈ കുട്ടിയെ, 10ാം ക്ലാസ്സുകാരനായിട്ടുള്ള ഈ കുട്ടിയെ പ്രിൻസിപ്പളോ ടീച്ചറോ ആരാന്നറിയില്ല, അവരെ പേരടക്കം പറയുന്നുണ്ട്, അവർ സെക്ഷലി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ കുട്ടീനെ കൗൺസിലിംഗ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വമേധയാ കേസ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന വ്യക്തി ഷാജിദക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വലിയൊരു അലിഗേഷനാണിത്. കാരണം മൈനറായിട്ടുള്ള ഒരു ആൺകുട്ടിയെ സെക്ഷലി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുന്നു, ഞാൻ മലയാളത്തിൽ പറയുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു വലിയൊരു കുറ്റമാണ് ചെയ്യുന്നത് ആ കുട്ടീനോട്. മനസ്സിലായില്ലേ? നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്ത് പറയാ, ഇങ്ങനെയുള്ള കാര്യം, എൻ്റെ മകൻ തോറ്റു, എൻ്റെ മകൻ അങ്ങനെയാക്കി, എൻ്റെ മകൻ ഇതായാലും പഠിച്ചോരേ ചേട്ടത്തിന് അയല്ല കരയേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് സ്റ്റേൺ ആയിട്ട് നിന്നിട്ട് രണ്ട് അഭിപ്രായം പറയും. ഞാനടക്കമുള്ള ആൾക്കാർ കൈയടിക്കും, നിങ്ങളെ കൂടെ നിൽക്കും. നിങ്ങൾക്ക് അതൊന്നും പറ്റില്ല, എൻ്റെ യൂട്യൂബ് വരുമാനം പോവും, അങ്ങനെയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. മക്കൾ പഠിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങളെ വിഷയമല്ല, മക്കൾ ഏത് പിന്നെ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നുള്ളത് നിങ്ങൾ ഒന്നും നിങ്ങളെ വിഷയമല്ല. നിങ്ങൾക്ക് എന്താന്ന്, നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് കരഞ്ഞിട്ടും ഉമ്മാനെ നല്ല ചീത്ത വിളിച്ചിട്ടും കുറച്ച് വ്യൂസ് കിട്ടണം. ഭയങ്കര മോശമാണ് ചേച്ചി ഇതെല്ലാം. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയാണ് നിങ്ങൾ ഈ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്, കളഞ്ഞു മുടിച്ചുകൊണ്ടിരിക്കുന്നത്. സമയമുണ്ട് ഇനിയും. ഞാൻ പറയാം, അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനോട് നിങ്ങളിപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വ്ളോഗ് ചെയ്തോളൂ, അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഇതൊക്കെ ഭയങ്കര മോശമാണ്. കാരണം ഇതൊക്കെ നിങ്ങളെ മകനെ ബാധിക്കുന്നുണ്ട്, നിങ്ങളെ മക്കളെ അത് ബാധിക്കും. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ മകന് വേറൊരു നല്ലൊരു മറ്റേ പുരസ്കാരം കൊടുത്തിട്ടുണ്ട്. എത്തിങ്ങാനയിലെ പെൺകുട്ടികൾക്ക് വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയച്ചു, സാറേ ഞാൻ തരാം, സാറേ ഞാൻ സ്ക്രീൻഷോട്ട് തരാമെന്നൊക്കെ. നാണം മോനെ മര്യാദ ഉണ്ടോ നിങ്ങൾക്ക്? അല്ല പിന്നെ മോൻ പിന്നെ എത്തിങ്ങാനിലെ പെൺപിള്ളേർക്ക് മെസ്സേജ് അയച്ചത് നിങ്ങളത് കൊടുത്തോളൂ, കൊടുക്കുന്ന വിഷയമല്ല. ഇത്രയും ആൾക്കാർ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരെയും കൂടി അത് അറിയിച്ചു.
മോനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ചിലപ്പം നല്ല മെസ്സേജ് തന്നെ ആയിരിക്കും അയച്ചത്. നിങ്ങൾ ഈ ഞേളിക്കൊണ്ട് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ആ ചെക്കൻ ചെറിയ മുതലൊന്നുമല്ല, വെറുതെ അല്ല ഇവന് D+ കിട്ടിയത്, അങ്ങനെ വിചാരിക്കൂ. പിന്നൊന്ന് ഇനിയിപ്പം അങ്ങനെ വിചാരിച്ചാലും അതും വരുന്നത് നിങ്ങളെ വലയിലാണ്. ഏത് ഉമ്മ ഇങ്ങനെ പിന്നെ യൂട്യൂബും പിന്നെ സ്വന്തം ഉമ്മനെ ചീത്ത വിളിച്ചിട്ടും ബാക്കിയുള്ളവരെ ചീത്ത വിളിച്ചിട്ടൊക്കെ പോകുന്നത് കൊണ്ടാണ് മക്കളിങ്ങനെ ആയെന്നേ പറയൂ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അതിനുള്ള സമയമില്ല. ഒന്നാമത്തെ കാര്യം അത് നോക്കാനും പിടിക്കാനുള്ള സമയമില്ല. കണ്ടിപ്പോൾ എൻ്റെ അമ്മ കാണുന്നില്ല, ഐസ്ക്രീമൊക്കെ കൊണ്ടു തരുന്നു. അപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ദയവ് ചെയ്തിട്ട് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു ചേച്ചി, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടേ അല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. കാരണം നിങ്ങളെ ചെറിയ മകൻ എനിക്ക് തോന്നുന്നു എൻ്റെ അമ്പുടുവിൻ്റെയൊക്കെ പ്രായമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് പറയുന്നത്. ഇനിയും സമയമുണ്ട്, നിങ്ങൾ വ്ളോഗ് ചെയ്തോളൂ എന്നുള്ള വിഷയമുള്ള കാര്യമില്ല. നിങ്ങളുടെ മക്കളുടെ വെരി പേഴ്സണൽ ആയിട്ടുള്ള കാര്യം, നാളെ അവർക്ക് ജീവിക്കണ്ടേ? നിങ്ങളുടെ മക്കൾക്കൊരു ഭാവിയില്ലേ? ഇനിയിപ്പോൾ ഇത് നാളെ വന്നിട്ട് എൻ്റെ മക്കളെ പച്ചയിറച്ചി തിന്നു എന്നൊന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങളാണ് നിങ്ങളെ മക്കളെ പച്ചയിറച്ചി തിന്നുന്നുള്ളത് നിങ്ങളെ ചാനലിൽ കൂടെ. അത് മനസ്സിലാക്കുക ദയവ് ചെയ്തിട്ട്. നിങ്ങൾക്ക് നിങ്ങളെ മക്കളോട് 1%എങ്കിലും, ഞാൻ കുറേ ഒന്നും പറയുന്നില്ല, 1%എങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ മക്കളോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമെങ്കിലും ഇരുന്ന് ആലോചിച്ചിട്ട് വേണം നിങ്ങളെ മക്കളെ കുറിച്ചിട്ടുള്ള വീഡിയോ പബ്ലിക്കായിട്ടുള്ള ഏരിയയിൽ വന്നിരുന്ന് പറയാൻ. ഉമ്മാനെ കുറിച്ചിട്ടും ഞാൻ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കമൻറ്റ് ബോക്സാണ്. ഇവരുടെ കമൻറ്റ് ബോക്സാണ് ഏറ്റവും സന്തോഷം തരുന്ന ഒരു ഇത്. എല്ലാവർക്കും നമ്മളെ അഭിപ്രായം തന്നെയാണ്. ഒരാൾ പോലും ഇപ്പോൾ ഏതോ 2-3 ആൾക്കാർ ചിലപ്പോൾ ഈ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരിങ്ങനെ കരയുമ്പോൾ സ്വാഭാവികമാണ്. ഇങ്ങനെ കരയുന്ന കാണുമ്പോൾ എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി എന്നെ പുറത്താക്കി എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിഷമം തോന്നുന്ന 2-3 ആൾക്കാരോ മാത്രമേ നല്ല കമൻറ്റ് ഇടുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ എന്താ ചെയ്ത് കൂട്ടുന്നതെന്നുള്ളത്. ഒന്ന് ആലോചിക്ക് പ്ലീസ്, മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും.